നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? ഇതിന് ഉത്തരം വളരെ സിമ്പിളാണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഒരു ഹാപ്പി ലൈഫാണ്, ഒരു സന്തോഷം നിറഞ്ഞ ജീവിതം. അപ്പൊ നാച്ചുറലി രണ്ടാമത്തെ ചോദ്യം വരും, എന്താണ് ഒരു ഹാപ്പി ലൈഫിന് വേണ്ടതെന്ന്? ഈ ചോദ്യം ചോദിച്ചാൽ ഓരോ ആൾക്കാർക്കും ഉത്തരം പലതായിരിക്കും. ചിലർ പറയും ഒരുപാട് കാശുണ്ടെങ്കിൽ ഹാപ്പി ആവുമെന്ന്, ചിലർ പറയും പേരും പ്രശസ്തിയും കിട്ടിയാൽ ഹാപ്പി ആവുമെന്ന്, മറ്റു ചിലർ പറയും നമ്മുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞാൽ ഹാപ്പി ആവുന്നു. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണമെന്ന്. ശരിക്കും ഈ ഫാക്ടേഴ്സൊക്കെ തന്നെയാണോ ഹാപ്പിനെസ്സിന് വേണ്ടത്? ഇതൊക്കെ ആരെങ്കിലും ഒന്ന് പഠിച്ച് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? സോ that നമ്മുടെ ഫ്യൂച്ചർ ലൈഫെങ്കിലും ഹാപ്പി ആയിട്ട് ബിൽഡ് ചെയ്യാമെന്ന്. എങ്കിൽ അങ്ങനെ ഒരു പഠനമുണ്ട്. ആ പഠനത്തെ പറ്റിയാണ് ഈ വീഡിയോ. 1938 ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലാണ് ഈ പഠനം ആരംഭിക്കുന്നത്. ഏകദേശം 724 വ്യക്തികളുടെ ജീവിതം 75 വർഷ കാലഘട്ടം ട്രാക്ക് ചെയ്തുകൊണ്ടുള്ള ഏറ്റവും കോംപ്രിഹെൻസീവ് സ്റ്റഡിയാണിത്, which is considered to be the longest study on human happiness. ഈ വ്യക്തികൾ അവരുടെ ടീനേജിലാണ് ഈ പഠനത്തിന്റെ ഭാഗമായത്. ഈ പഠനത്തിന് വേണ്ടി രണ്ട് ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് സെലക്ട് ചെയ്തത്. ഒന്ന് ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ പഠിച്ചവരും രണ്ടാമത്തെ ഗ്രൂപ്പ് ബോസ്റ്റണിലെ വളരെ പിന്നോക്ക സാഹചര്യത്തിൽ വളർന്നവരും. ഈ പഠനത്തിന്റെ ഭാഗമായ അന്ന് മുതൽ 75 വർഷ കാലഘട്ടം ഓരോ വർഷവും ഇവരുടെ ബ്ലഡ് ടെസ്റ്റുകൾ, ബ്രെയിൻ സ്കാനുകൾ, മെഡിക്കൽ റെക്കോർഡുകൾ, personal interviews, family interviews, work life, family life, personal life ഇതെല്ലാം പഠിച്ചുകൊണ്ട് ഏറ്റവും കോംപ്ലക്സ് ആയ സ്റ്റഡിയാണ് അവർ നടത്തിയത്. ഈ ടൺസ് ഓഫ് ഡേറ്റയും റിസർച്ചും കൺസോളിഡേറ്റ് ചെയ്ത് അവരൊരു ഹാപ്പി ലൈഫിന് എന്താണ് വേണ്ടത് എന്ന് കണ്ടുപിടിച്ചു. ഇവരുടെ 75 വർഷത്തെ പഠനത്തിന്റെ റിസൾട്ട് ഒറ്റ വരിയിൽ പറയുകയാണെങ്കിൽ അതിങ്ങനെയാണ്: Good relationships keeps us healthier and happier. നല്ല ആഴമുള്ള സ്നേഹബന്ധങ്ങൾ നമുക്ക് നല്ല ആരോഗ്യവും സന്തോഷവും നിറഞ്ഞ ജീവിതം സമ്മാനിക്കും. ഈ സ്റ്റഡിയിൽ നിന്ന് വന്ന മൂന്ന് ഇമ്പോർട്ടൻറ്റ് ലെസൺസ് ഇതൊക്കെയാണ്. നമ്പർ 1, ഏറ്റവും നല്ല സോഷ്യൽ കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത വ്യക്തികൾ, അതായത് ഫ്രണ്ട്സ്, ഫാമിലി, കമ്മ്യൂണിറ്റി, നെയ്ബർഹുഡുമായി നല്ല സ്ട്രോങ് ബോണ്ടിങ്ങും റിലേഷൻഷിപ്പും ഉള്ള വ്യക്തികൾ കൂടുതൽ ഹാപ്പി ആയിരുന്നു, കൂടുതൽ ഹെൽത്തി ആയിരുന്നു, അവരുടെ ലൈഫ് സ്പാൻ ലോങ്ങർ ആയിരുന്നു. അതേസമയം ഏകാന്തത അനുഭവപ്പെട്ട വ്യക്തികൾ ലെസ് ഹെൽത്തി ആയിരുന്നു, ലെസ് ഹാപ്പി ആയിരുന്നു, അവരുടെ ലൈഫ് സ്പാൻ ഷോർട്ടർ ആയിരുന്നു. നമ്പർ 2, ക്വാണ്ടിറ്റി ഓഫ് റിലേഷൻഷിപ്പിലല്ല ക്വാളിറ്റി ഓഫ് റിലേഷൻഷിപ്പിലാണ് കാര്യം. നമുക്ക് എത്ര കൂടുതൽ കൂട്ടുകാരുണ്ടെന്നല്ല, നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ എത്ര നല്ല കൂട്ടുകാരുണ്ട് എന്നുള്ളതിലാണ് കാര്യം. മൂന്നാമത്തെ ലെസൺ, ഗുഡ് റിലേഷൻഷിപ്പ് നമ്മുടെ ബോഡിയെ മാത്രമല്ല നമ്മുടെ ബ്രെയിനിനെയും എഫക്ട് ചെയ്യും. മണ്ണിട്ട് മൂടും വരെ നീ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് 100% ഉറപ്പുള്ള കപ്പിൾസ് അവരുടെ മെമ്മറി ഷാർപ്പർ ആയിരുന്നു. അതേസമയം എൻ്റെ റിലേഷൻഷിപ്പിനെ എനിക്ക് കൗണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ വ്യക്തികൾ അവരുടെ മെമ്മറി ഡിറ്റീരിയറേറ്റ് ചെയ്യുന്നതായി കണ്ടു. ഈ ഒരു എൻറ്റയർ സ്റ്റഡി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. സ്വത്ത് സമ്പാദിക്കുന്നതിനേക്കാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നല്ല സ്നേഹബന്ധങ്ങൾ സമ്പാദിക്കുക എന്നത്. ഇന്ന് മനുഷ്യൻ പണത്തിനും പേരിനും പ്രശസ്തിക്കും സ്വപ്നങ്ങൾക്കും പിറകെ ഓടുന്ന സമയത്താണ് എന്നോ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ മറന്നു പോകുന്നു. ഇത് പറയുമ്പോൾ ഒരു മുത്തശ്ശന്റെ കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു മുത്തശ്ശൻ തന്റെ മൊബൈലുമായി അടുത്തുള്ള മൊബൈൽ റിപ്പയർ കടയിലേക്ക് പോയി. എന്നിട്ട് ടെക്നീഷ്യന്റെ കയ്യിലോട്ട് ഈ മൊബൈൽ കൊടുത്തു.
ടെക്നീഷ്യൻ മൊബൈൽ നോക്കിയിട്ട് പറഞ്ഞു, ഇതിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മുത്തശ്ശ. അപ്പോൾ മുത്തശ്ശൻ്റെ കണ്ണ് നിറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നിട്ട് എന്താ മോനെ എൻ്റെ മക്കളിതൊന്ന് വിളിക്കാത്തതെന്ന്. ഇതുപോലെ ഒരുപാട് പേർ നിങ്ങളുടെ തിരക്കിട്ട സമയത്തിൽ നിന്ന് ഒരു ഫോൺ കോളിനായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും നിങ്ങളുടെ ഒറ്റ ഫോൺ കോൾ മതി. അത് ചെയ്യുക. നമ്മൾ ചിലപ്പോൾ ചെറിയ പിണക്കങ്ങളും ഈഗോയുടെയും പേരിൽ വർഷങ്ങളോളം പലരോടും സംസാരിക്കാതിരിക്കാറുണ്ട്. നമുക്ക് മറ്റൊരാളുടെ മുമ്പിൽ ചെറുതായിട്ടൊന്ന് തോറ്റു കൊടുക്കാൻ വലിയ മടിയാണ്. നമ്മൾ വലിയ ആൾക്കാരല്ലേ. അപ്പോൾ നമ്മൾ തൊട്ടാവാടിയിൽ നിന്ന് ഒരു പാഠം പഠിക്കണം. മുള്ളുണ്ടായിട്ടും തൊട്ടാവാടി തോറ്റു കൊടുക്കുന്നത് അതിന് ജയിക്കാൻ അറിയാഞ്ഞിട്ടല്ല, മറിച്ച് തന്നെ സ്നേഹിക്കുന്നവർ ഒന്ന് സന്തോഷിച്ച് കാണാൻ. നല്ല സ്നേഹബന്ധങ്ങളിൽ ചെറുതായിട്ടൊന്ന് തോറ്റു കൊടുക്കുന്നതാണ് ആ ബന്ധത്തിന്റെ വിജയം. പലപ്പോഴും പൊട്ടിക്കരയാൻ തോന്നുമ്പോൾ കെട്ടിപ്പിടിക്കാൻ ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പാതി അങ്ങ് പോകും. നമ്മൾ ജീവിതത്തിൽ പകച്ചു നിൽക്കുമ്പോൾ മുറുകെ പിടിക്കാനൊരു കൈയുണ്ടെങ്കിൽ ആ ഒരു ധൈര്യം മതി നെഞ്ചും വിരിച്ച് മുന്നോട്ട് പോകാൻ. നമ്മുടെ ജീവിതത്തിൽ സ്നേഹബന്ധങ്ങളാണ് ഏറ്റവും വലുത്. നമ്മുടെ ലോകത്തിനിപ്പോൾ ആവശ്യം ഹൈലി സക്സസ്ഫുൾ ഓൺടർപ്രണേഴ്സിനെയോ ഇന്നോവേറ്റേഴ്സിനെയോ ക്രിയേറ്റേഴ്സിനെയോ ഒന്നുമല്ല, ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ കഴിവുള്ള നല്ല മനുഷ്യരെയാണ്. നമുക്ക് സ്നേഹിക്കാം, ഉള്ളു തുറന്ന് സ്നേഹിക്കാം, ആത്മാർത്ഥമായി സ്നേഹിക്കാം. നല്ല സന്തോഷപൂർണ്ണമായ ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുത്താം.